ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരിയു വീണ്ടും വീണ്ടും നമ്മുടെ വിക്രത്തിൽ പോയി പറയുന്നുണ്ട്, എടാ വിക്രമേ, ഞാൻ പറഞ്ഞതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ, എങ്ങനെയെങ്കിലും ആ കിരണിനെ ഇല്ലാതാക്കണം, ആ കല്യാണി പൊട്ടിക്കരയണം, അതെനിക്ക് കാണണം, അതാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുമ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, അതന്നെയാ സരിയു എന്റെയും ആഗ്രഹം എന്ന് പറയണം. അതിനുശേഷം വിക്രത്തിനോട് പറയേണ്ടത്, നിനക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തുതരാം, എത്ര പണം വേണമെങ്കിലും ഞാൻ നിനക്ക് തരാം എന്ന് പറയാണ്. അതൊക്കെ ഞാൻ ഏറ്റോളാം സരിയു എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം എന്നുണ്ടെങ്കിൽ സരിയു ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ വീട്ടിലേക്ക് പോകുവാണ്. ഷാരി പറയുന്നുണ്ട്, സരിയു അവരായിട്ട് കളിക്കണ്ട മോളെ, അവര് അത്ര നീ വിചാരിക്കുമ്പോൾ നിസ്സാരക്കാരെന്നല്ല, ചന്ദ്രസേനൊക്കെ വലിയ പിടിപാടുള്ള ആളാണ്. നീ വിക്രത്തെ പോലത്തെ ഒരാളെ വെച്ചിട്ട് അവരുടെ പകരം വീട്ടാൻ നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ചന്ദ്രസേന അതറിഞ്ഞ് വിക്രത്തിനെയും ഇല്ലാതാക്കും, ഈ കുടുംബത്തിലേക്കും കയറി വന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും എന്ന് പറയുമ്പോൾ സരിയു പറയണ്ടേ, ഈ കുടുംബത്തിൽ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കണമേ, അയാളെ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായി കഴിഞ്ഞല്ലോ, അയാൾ കാരണം ഒരുപാട് സത്യങ്ങളും അറിയാൻ പറ്റിയല്ലോ, മോൾ എന്ത് സത്യങ്ങൾ അറിഞ്ഞ കാര്യം ഇടയ്ക്കിടയ്ക്ക് പറയണത് എന്താ മോളെ, എന്താ കാര്യം എന്ന് ഷാരി ചോദിക്കുമ്പോൾ ഒന്നുമില്ല, ഞാനൊന്നും പറയുന്നുമില്ല, അമ്മ ഒന്നും കേട്ടിട്ടുമില്ല, ഞാൻ പോയിക്കോട്ടെ, അമ്മ ദൈവത്തെ ഓർത്ത് എന്നെ ശല്യം ചെയ്യല്ലേ, ഞാൻ എത്രയും പെട്ടെന്ന് മനുവേട്ടൻ്റെ കൂടെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകും, പോയി കഴിയുമ്പോഴേക്കും പോയി കഴിയണവരെ ആ കിരണിനെ കല്യാണിനെ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യണത്. പോയി കഴിഞ്ഞാലും അവരെ നശിക്കുന്നു സമാധാനത്തോടെ എനിക്ക് അമേരിക്കയിൽ പോയി ജീവിക്കാലോ. എൻ്റെ മോളെ നീ ഒരുപാട് പ്രതീക്ഷ കൊടുക്കല്ലേ മനോഹറിന്റെ മുമ്പിൽ. അമ്മേ ഞാൻ പലവട്ടം പറഞ്ഞിട്ട് അമ്മ വേണമെങ്കിൽ എന്നെ കുറ്റം പറഞ്ഞു, എൻ്റെ മനുവേട്ടനെ കുറ്റം പറയരുതെന്ന്. ദേ ഇനി മനുവേട്ടനെ കുറ്റം പറയാനുണ്ടല്ലോ, അച്ഛനെ പോലെ തന്നെ അമ്മേനെ ഞാൻ കൊണ്ടുപോയിട്ട് ഷോക്ക് അടിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് സാരി അവിടുന്ന് പോകുക കേട്ടോ. ഷാരണ ഈശ്വര ഇവിടെ ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും എന്ന രീതിയിൽ ഷാരി ആകെ വിഷമിച്ചിരിക്കുകയാണ്. ശേഷം നമ്മുടെ ഒരുപാട് നാളിന് ശേഷം നിഷ വീണ്ടും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിഷ നമ്മുടെ ഷാരിനെ കാണുന്നുണ്ട്. ഷാരി പറയുന്നുണ്ട് നിഷ എടുത്ത്, മോളെ മോൾക്കുണ്ടായ ദുരന്തമൊക്കെ എനിക്ക് മനസ്സിലായി. കഴിഞ്ഞ ദിവസം കുറച്ച് നാളുകൾക്ക് മുമ്പ് മോളെ മോളുടെ അമ്മേനെ അമ്പലത്തിൽ വെച്ചത് മോൾ കണ്ടത് മോൾക്ക് ഓർമ്മയുണ്ടോ? അന്ന് മോള് പറഞ്ഞിരുന്നു എന്തോ വലിയ ദുരന്തം മോളുടെ ജീവിതത്തിൽ വന്നു കയറിയെന്ന്. പക്ഷെ മോൾക്കത് പെട്ടെന്ന് അറിയാൻ സാധിച്ചു, അതുകൊണ്ട് മോൾ ആ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷെ എൻ്റെ മോളിപ്പോ ആ ദുരന്തത്തിൽ പെട്ട് കിടക്കുക എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ നിഷ പറയണ്ട, ഓഹോ അപ്പൊ നിങ്ങൾ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി, അതുകൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണത്. അതേ മോളെ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി, പക്ഷെ മനസ്സിലാക്കാൻ ഒരുപാട് വൈകിപ്പോയി. അവരിതിനു മുമ്പ് കല്യാണം കഴിച്ച പെൺപിള്ളേരൊക്കെ സത്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കിയായിരുന്നു, പക്ഷെ ഞങ്ങൾ മനസ്സിലാക്കാൻ ഒരുപാട് വൈകിപ്പോയി എന്ന് പറയണം. ആ സമയത്ത് നിഷ പറയണ്ട്, അതെ ഞാൻ സത്യങ്ങളൊക്കെ നേരത്തെ മനസ്സിലാക്കി രക്ഷപ്പെട്ടു എന്നാ ഞാനും വിചാരിച്ചത്, പക്ഷെ രക്ഷപ്പെട്ടില്ല, അവൻ്റെ ഒരു കുഞ്ഞ് എൻ്റെ വയറ്റിൽ വളരുന്നുണ്ട് എന്ന് പറയാണ്. അതേക്കണ ഷാരിയാകെ ഞെട്ടിപ്പോണ് മോളെ എന്ന് പറയുമ്പോഴേക്കും, അതെ ആന്റി, എനിക്ക് എൻ്റെ അഹങ്കാരത്തിന് ചെയ്ത ശിക്ഷ എനിക്ക് ദൈവം തന്നു. ഞാനും എൻ്റെ അമ്മയും കൂടിയിട്ട് എൻ്റെ ചേച്ചിനെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. ചെറുപ്പം മുതൽ ചേച്ചിനെ വേറെയായിട്ടാണ് കണ്ടത്. ചേച്ചി ഒരുപാട് വേദനിച്ചായിരുന്നു. ഭർത്താവ് മരിച്ചപ്പോഴാണെങ്കിലും ചേച്ചി ഒരുപാട് വേദനിച്ചു, ചേച്ചിനെ കൂടെ കൂട്ടിയില്ല. അതിൻ്റെയൊക്കെ ശിക്ഷയാണ് എനിക്ക് ദൈവം തന്നത്, അഹങ്കാരത്തിന്റെ ശിക്ഷ. മോളുടെ ആന്റി അഹങ്കാരിയാണല്ലോ, അതിനുള്ള ശിക്ഷയാണ് ദൈവം അവൾക്ക് കൊടുത്തത് എന്ന് പറയണം. മോളപ്പോ അതേ ആന്റി ഞാൻ പ്രഗ്നന്റ് ആണ് എന്ന് പറയാണ്. അല്ല സരയു പ്രസവിച്ചു, പ്രസവിച്ചു പെൺകുഞ്ഞ്, ഇപ്പോൾ 2 മാസം ആവാനേ. ഓ ഇപ്പോഴും സരയു അവനെ വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണോ? അതേ മോളെ, ആരൊക്കെ പറഞ്ഞിട്ടും അവള് വിശ്വാസം മാറ്റുന്നില്ല. ഇനി ദൈവം ഇറങ്ങി വന്ന് പറഞ്ഞാലും അവള് വിശ്വസിച്ചുകൊണ്ടിരിക്കും. അതെ അതന്നെയാ എല്ലാ പെണ്ണുങ്ങളുടെയും കുഴപ്പം, അവരങ്ങോട്ട് അധികമായിട്ട് അങ്ങോട്ട് വിശ്വസിക്കും. പിന്നെ തെളിവുകളൊക്കെ കിട്ടുമ്പോൾ എല്ലാ പെണ്ണുങ്ങളും വിശ്വസിച്ച് അവൻ ചതിച്ചതെന്ന് മനസ്സിലാക്കി ചിലപ്പോൾ കുറെ പേര് വേറെ കല്യാണം കഴിച്ചു, കുറച്ചു പേര് അവൻ അവന്റെ പിള്ളേരെയായിട്ട് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറയാണ്. എന്തായാലും അവനെ പോലത്തെ ഒരു ഫ്രോഡിനെ ഇനി ജീവിതത്തിലേക്ക് വരുന്നതിനേക്കാൾ നല്ലത് പോയി തൂങ്ങിച്ചാവണതാണ്. അതുകൊണ്ട് അവന് വേണ്ട, അവനൊരു ഫ്രോഡാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അവനെ ഉപേക്ഷിച്ചു എന്ന് പറയണ. അതുപോലെ തന്നെ ആന്റിയുടെ മോളും നാളെ അവൻ ഫ്രോഡാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ഉപേക്ഷിക്കുമായിരിക്കും, ചിലപ്പോൾ വേറൊരു ജീവിതത്തിലേക്കും കടക്കുമായിരിക്കും എന്ന് പറയുമ്പോൾ ഒരിക്കലും ഇല്ല മോളെ, നീ വിചാരിക്കുന്ന പോലെയല്ല സരിയു, അവള് വാശി ഒരുപാടുള്ള കൂട്ടത്തിലാണ്. മനോഹർ ഒരു ഫ്രോഡാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോഹറിനെ അവൾ ഇല്ലാതാക്കും, അവൾക്കൊരു മുഴു ഭ്രാന്തിയായാലും അവളാവത്തുള്ളൂ. അത്രമാത്രം എന്റെ മോള് മനോഹറിനെ സ്നേഹിക്കുന്നുണ്ട്. മോളൊരു ഉപകാരം ചെയ്യാവോ എന്ന് ഷാരി പറയാണ്. എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് നിഷ ചോദിക്കുമ്പോൾ, അല്ല സത്യങ്ങളൊക്കെ എന്റെ മോളോടൊന്ന് വന്ന് പറയാവോ, ഇന്നല്ലെങ്കിൽ നാളെ അവൾ സത്യങ്ങളൊക്കെ അറിഞ്ഞല്ലേ പറ്റുള്ളൂ. അത് ഇന്നറിയെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അവൾ എത്രയും പെട്ടെന്ന് അമേരിക്കയിൽ പോകുന്നത് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ കൂടി എന്നോട് പറഞ്ഞുള്ളൂ അമേരിക്കയിലേക്ക് പോകുന്ന കാര്യം. മോളൊന്ന് വന്ന് എന്റെ മോളോട് സത്യങ്ങളൊക്കെ പറയാവോ എന്ന് പറയാണ്. മോളിപ്പോൾ ഈ അവസ്ഥയിലായതുകൊണ്ട് തന്നെ എന്റെ മോള് സത്യങ്ങളൊക്കെ മനസ്സിലാക്കും എന്ന് പറയുമ്പോൾ എനിക്ക് ആലോചിക്കണം ആൻറ്റി എന്ന് പറയാണ്. മതി, ആലോചിച്ചിട്ട് മതി, ആലോചിച്ചിട്ട് എത്രയും നല്ലൊരു തീരുമാനം എടുത്തിട്ട് മോൾ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ട് ഷാരി അവിടുന്ന് പോകാട്ടോ. ശേഷം നിഷ ഈ കാര്യങ്ങളൊക്കെ കിരണിനോടും കല്യാണിയടുത്തും മേഘനടുത്തും പറയുന്നുണ്ട്. അപ്പൊ കിരണും കല്യാണും പറഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എന്താ നിഷയുടെ അഭിപ്രായം, നിഷയ്ക്ക് എന്താ തോന്നുന്നത് അതുപോലെ ചെയ്തോളൂ എന്ന് പറയാണ്. എന്നാ അവിടെ വരെ ഒന്ന് പോവാല്ലേ, പോയിക്കോ. പക്ഷെ നിഷ പറയണതൊന്നും അവൾ വിശ്വസിക്കുക. ചിലപ്പോ നിഷയുടെ ചീത്ത ഒരു മോശപ്പെട്ട പെണ്ണാക്കാനേ അവൾ ശ്രമിക്കുള്ളൂ. എന്തായാലും ഞാനൊന്ന് പോയി നോക്കാം, എന്തായാലും ഒരു പെണ്ണല്ലേ, അവളുടെ ജീവിതം എപ്പോഴെങ്കിലും രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന രീതിയിൽ പറയുമ്പോൾ കല്യാണി പറയണ്ടോ, അവൾ ഒരിക്കലും നന്നാവില്ല നിഷ, സ്വന്തം അമ്മേനെ ഒരു വില കൊടുക്കാത്ത ഒരു മോളാവള്, സ്വന്തം അമ്മേനെ വരെ കൊല്ലാൻ നോക്കുന്ന മോളാവള്. ഞാൻ പറഞ്ഞിട്ടില്ലേ അവളുടെ അമ്മയുടെ കഥകളൊക്കെ അറിയാൻ ചേച്ചി. അതുകൊണ്ട് ഷാരി എന്ന് പറഞ്ഞ ആ സ്ത്രീ എന്റെ മുമ്പിൽ വന്ന് കേണപേക്ഷിച്ചപ്പോൾ എനിക്ക് അവളുടെ സഹതാപമാണ് തോന്നിയത്. എന്തായാലും നിഷ വേണമെങ്കിൽ ഒന്ന് പോയി നോക്ക്, ആ മനോഹറിനൊന്ന് കാണാലോ. മനോഹർ നിഷേനെ കണ്ടിട്ട് ഒരുപാട് നാളായല്ലോ. നിഷ പ്രഗ്നന്റ് ആണെന്നുള്ള കാര്യമൊന്നും അവനറിയില്ലായിരിക്കും. എന്തായാലും അവിടെ പോയി അവരൊന്ന് കണ്ടിട്ട് വാ, ഞങ്ങൾ പുറത്ത് തന്നെ ഉണ്ടാവും, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് ഇടപെട്ടോളാം എന്ന് കിരണും കല്യാണിയും പറയാണ്. ശരി എന്ന് നിഷ പറയണ്ട. അങ്ങനെ നിഷ നമ്മുടെ സരുവിന്റെ വീട്ടിലേക്ക് പോവാണ്. ബെല്ലടിക്കുമ്പോൾ സരുവാട്ടോ വാതിൽ തുറക്കണത്. ആ നിഷയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ, എന്താ ഈ വഴിക്ക്, വാ വാ കേറി വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അല്ല ഞാൻ ചേച്ചിനെ കാണാൻ തന്നെ വന്നതാണ്. എന്നെ കാണാനോ? ആ നിഷ പ്രഗ്നന്റ് ആണോ? ഇത് എത്ര മാസമായി? ഇത് 5 മാസമായി ചേച്ചി എന്ന് പറയാണ്. ഹസ്ബൻഡോ? ഹസ്ബൻഡിന്റെ കാര്യം പറയണ്ട ചേച്ചി, എന്നെ പറ്റിച്ചു. പറ്റിച്ചെന്നോ? നിഷ എന്തൊക്കെയാ പറയണത്? അതേ ചേച്ചി, അവൻ ഒരുപാട് പെണ്ണുങ്ങളായിട്ട് ബന്ധമുണ്ട്, അവന്റെ കല്യാണ തട്ടിപ്പ് വീരനാണെന്ന് പറയാണ്. ഏ വിവാഹ തട്ടിപ്പ് വീരനോ? എന്നിട്ട് നിഷ ഇതൊന്നും പറഞ്ഞില്ലല്ലോ. അതേ ചേച്ചി, കഴിഞ്ഞ പ്രാവശ്യം ചേച്ചിയടുത്ത് വന്നില്ലായിരുന്നോ? ചേച്ചിയുടെ ഹസ്ബൻഡ് ഫോട്ടോ ഒക്കെ കാണിച്ചിട്ട് പറഞ്ഞിട്ട് അതെ ഞാനിന്ന് ചായ എടുക്കാൻ പോയപ്പോഴേക്കും നിഷ പോയി കഴിഞ്ഞായിരുന്നല്ലോ, എന്താ നിഷ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതേ ചേച്ചി, എന്നെ ഒരാളെ പറ്റിച്ചു.
വിദഗ്ധമായിട്ട് പറ്റിച്ചു. അവൻ എന്നെ പറ്റിക്കണ മുമ്പ് ഒരുപാട് പെമ്പിള്ളേരെ പറ്റിച്ച് ഒരുപാട് പെമ്പിള്ളേരെ കല്യാണം കഴിച്ച് അതിൽ ഒരുപാട് കുട്ടികളുള്ള ആളാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ അത് മനസ്സിലാക്കിയപ്പോഴേക്കും എൻ്റെ വിവാഹം കഴിഞ്ഞിരുന്നു. എൻ്റെ ചേച്ചിയും അതുപോലെ തന്നെ ചേച്ചിയുടെ സുഹൃത്തൊക്കെ എന്നോട് പറഞ്ഞതാണ് അവനൊരു ഫ്രോഡാണെന്നൊക്കെയുള്ള കാര്യം. അതൊന്നും ഞാൻ വിശ്വസിച്ചില്ല. കല്യാണത്തിന് അവൻ മുഖം പോലും മറച്ചിട്ടാണ് വന്നിരുന്നത്. അതുകൊണ്ട് ആരും സത്യങ്ങളൊന്നും മനസ്സിലാക്കിയുമില്ല. അഥവാ സത്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ വിവാഹം കഴിഞ്ഞ് 2 മാസമായിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ 5 മാസം ഗർഭിണിയാണ് എന്ന് പറയാണ്. അല്ല, എന്നിട്ട് അവന് ഇപ്പൊ എവിടെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ അവൻ ഇപ്പൊ വേറൊരു പെണ്ണിന്റെ കൂടെ ജീവിക്കുകയാണ്. ചേച്ചി, ഞാൻ പറയാൻ വന്നത് വേറൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞ ആ ഒരു ആളുണ്ടല്ലോ, എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആള്, അയാൾ തന്നെയാണ് ചേച്ചിയുടെ ജീവിതത്തിലുള്ളത്. ചേച്ചിനെ കല്യാണം കഴിച്ചിരിക്കുന്ന മനോഹർ എന്ന് പറഞ്ഞ ആളാണ് ചേച്ചി അത് എന്ന് പറയുമ്പോൾ സരയു ആകെ ഞെട്ടിപ്പോട്ടോ. സരയു പറയുന്നത്, നീ എന്തൊക്കെയാ പറയണത്? അതൊരിക്കലും മനുവേട്ടനാവില്ല. മനുവേട്ടനെ പോലെ ഒരുപാട് പേര് ഈ ഇവിടെ ഉണ്ട്. മനുവേട്ടനെ പോലെ ഒരു ഫ്രോഡ് ഈ നാട്ടിലുണ്ട്. അത് ഞാനും മനുവേട്ടനും ഇടയ്ക്ക് പറയാറുണ്ട്. അയാളായിരിക്കും നിന്നെ ചതിച്ചത്. ഇല്ല ചേച്ചി, ആ ഫ്രോഡ് തന്നെയാണ് ചേച്ചിയുടെ മനുവേട്ടൻ. അവന്റെ പേര് മനു എന്നല്ല, മൂന്നാർ മുരുകൻ എന്നാണ്. ചേച്ചിനെ എന്നെ മാത്രമല്ല ഒരുപാട് പെൺപിള്ളേരെ അവൻ ചതിച്ച് കല്യാണം കഴിച്ചിട്ടുണ്ട്. ഒരുപാട് പേരുടെ കുട്ടികളുടെ അച്ഛനുമാണ് അവൻ എന്നൊക്കെ പറയുമ്പോൾ ഞാനിത് വിശ്വസിക്കില്ല. ദേ നീ ഇനിയിപ്പോൾ ഒരു പ്രാവശ്യം പറഞ്ഞത് പറഞ്ഞു, നീ ഇനി ഈ പ്രാവശ്യം പറഞ്ഞ നീ ഗർഭിണിയായതുപോലെ ഞാൻ നോക്കില്ല എന്ന് പറയണേ. നീ ഗർഭിണിയായതുകൊണ്ട് മാത്രമാണ്, വയറ്റിലൊരു കുഞ്ഞുള്ളതുകൊണ്ട് മാത്രം ഞാൻ നിന്നെ ഒന്നും പറയാതെ നിന്നെ ഉപദ്രവിക്കാതെ ഇവിടെ നിന്ന് പോവാൻ സമ്മതിക്കണം. മര്യാദയ്ക്ക് പോയിക്കോ, ഇനി നീ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ നിന്നെ വെറുതെ വെച്ചേക്കില്ല എന്ന് പറയാണ്. ആ സമയത്ത് ഷാരി രാഹുലൊക്കെ പറഞ്ഞു, മോള് പോയിക്കോ, അവളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, മോള് പോയിക്കോ എന്ന് പറയാണ്. എന്തൊക്കെ പറഞ്ഞാലും കേട്ടാലും ഇവള് നന്നാവില്ല, ഇവള് വിശ്വസിക്കൂല, ഇവളിപ്പോഴും ആ മനോഹർ എന്ന് പറഞ്ഞ ആ ഫ്രോഡിനെ വിശ്വസിച്ചിരിക്കുകയാണ്, മോള് പോയിക്കോ എന്നൊക്കെ പറയാണ്. നിഷ പറയണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ സരയു സത്യങ്ങളൊക്കെ മനസ്സിലാകും, അപ്പൊ ഒരുപാട് വൈകിട്ടുണ്ടാവും, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. സരയുവിന്റെ ഇത്ര മണ്ടിയായിക്കണം ഒരു പെണ്ണും അവൻ്റെ അടുത്ത് ഉണ്ടാവില്ല. അവൻ ഇത്ര നാട്ട് സരയുവിൻ്റെ അടുത്ത് നിന്ന് പോവാത്തതിന് കാരണം എന്താണെന്നറിയാവോ? സരയുവിന്റെ കയ്യിൽ നിന്ന് കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. പണമോ സ്വർണോ സ്വത്തോ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ സരയുവിനും അവനെ ഉപേക്ഷിക്കും, വേറെ പെണ്ണിനെ കല്യാണം കഴിക്കും, എനിക്ക് ഇത്രേ പറയാനുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നിഷ അവിടെ നിന്ന് പോവാട്ടോ. സരയുവിനും ചെറിയൊരു മനസ്സിന് ഒരു ചാഞ്ചാട്ടം വരുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ ഭാഗങ്ങളൊക്കെ കാണാൻ സാധിക്കും. നിഷ വന്ന് സത്യങ്ങൾ പറയുന്ന ഭാഗങ്ങളൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Bye bye.